മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാലക്ഷ്മി എന്ന പരമ്പരയിലൂടെ പ്രിയങ്കരിയായി മാറിയ നയന പ്രസാദ്. ഇപ്പോൾ ഇതാ താരം വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ളൊരു സൂചനയാണ് ആരാധകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ നയന പ്രസാദിന് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും അഭിനയ രംഗത്തും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന നയന പ്രസാദ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പുത്തൻ വിശേഷ വാർത്തയും പങ്കുവച്ചിരിക്കുന്നത്. ഒരു റീൽ വീഡിയോ ആയിരുന്നു അത്. വീഡിയോയിലൊരു കുടുംബം നയനയെ പെണ്ണ് കാണാൻ വരുന്ന രീതിയിൽ ബൊക്കെയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. എന്നാൽ വീഡിയോയിലൊന്നും തന്നെ ചെക്കനില്ല, ചെറുക്കന്റെ വീട്ടുകാരെ പോലെ തോന്നിക്കുന്നതായിരുന്നു. ഇതോടെ ഈ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. പെണ്ണുകാണൽ ചടങ്ങാണോ എന്നൊക്കെ തിരക്കിക്കൊണ്ട് നിരവധി പേരാണ് എത്തിയത്. ഇതിനോടകം തന്നെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയും ആശംസകൾ അറിയിക്കാനും തുടങ്ങി. കഴിഞ്ഞ വർഷം ഫ്ലവേഴ്സ് ചാനൽ ആരംഭിച്ച പുത്തൻ പരമ്പരയായിരുന്നു മഹാലക്ഷ്മി. ഇപ്പോൾ പരമ്പര ആരംഭിച്ചിട്ട് ഒന്നര വർഷത്തോളമായി. അന്നു മുതൽ ഇന്ന് വരെ പരമ്പര റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ്. പ്രമുഖ നടനായ സീരിയൽ നടൻ അരുൺ തന്നെയാണ് ഈ പരമ്പരയിലും പ്രധാന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലായതോടെ ഉടൻ തന്നെ വിവാഹമുണ്ടാവുമോ എന്നൊക്കെ തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുകയാണ്. എന്നാൽ ഇതിനൊന്നും ഒരു മറുപടി നയന നൽകിയിട്ടുമില്ല. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരിയായ നയന നഴ്സിംഗ് ആണ് പഠിച്ചത്. പഠനം പൂർത്തിയാക്കിയതിനു ശേഷം അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയായിരുന്നു. മോഡലിംഗിലൂടെയാണ് താരത്തിന്റെ അഭിനയ രംഗത്തേക്കുള്ള വരവ്. ഒരുപാട് നല്ല പരമ്പരകളിൽ വേറെയും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ശ്രദ്ധ നേടിയത് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന മഹാലക്ഷ്മി എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ നയന തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് നയനയുടെ ഈ പുത്തൻ വീഡിയോയും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ വിവാഹമുണ്ടാവുമോ എന്നൊക്കെയാണ് പലരും തിരക്കുന്നത്. എന്നാൽ അതിനൊന്നും ഒരു മറുപടി നയന നൽകിയിട്ടില്ല. എങ്കിലും താരത്തിന്റെ പെണ്ണുകാണൽ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.